Hi all, welcome to Football Arena. Football ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് ഇനി വരാനിരിക്കുന്നത്. ചിരവൈരികളായ Argentina യും Brazil ഉം ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുന്നു. സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിലാണ് ഈ മത്സരം നടക്കുക. വരുന്ന ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-ന് Argentina യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈയൊരു മത്സരം അരങ്ങേറുക. ഈ മത്സരത്തെക്കുറിച്ച് Argentina യുടെ ഗോൾ കീപ്പറായ Emiliano Martinez ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Brazil ഇന് ഒരു പ്രത്യേക പരിഗണനയോ ബഹുമാനമോ നൽകുന്നില്ല എന്നാണ് എമി പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ടീമുകളെയും പരിഗണിക്കുന്ന പോലെയാണ് Brazil ഇനെ പരിഗണിക്കുന്നത് എന്നാണ് ഈ ഗോൾ കീപ്പർ തന്റെ നിലപാടായിക്കൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ പെറു, ബൊളീവിയ എന്നിവർക്കെതിരെ കളിക്കുന്നത് പോലെ തന്നെയാണ് Brazil ഇനെതിരെയും കളിക്കുക. എല്ലാവർക്കും ഒരേ ബഹുമാനമാണ് ഞങ്ങൾ നൽകുക. ഇതാണ് Emiliano Martinez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരങ്ങൾ വിജയിച്ചുകൊണ്ടാണ് ഈ ടീമുകൾ വരുന്നത്. കരുത്തരായ കൊളംബിയയെ പരാജയപ്പെടുത്താൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. അതേസമയം ഉറുഗ്വേയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ Argentina കടന്നു വരുന്നത്. ഈ മത്സരം ഷെഡ്യൂൾ ചെയ്ത സമയത്ത് നെയ്മർ ജൂനിയറും ലയണൽ മെസ്സിയും ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. പക്ഷെ രണ്ടുപേരും പരിക്ക് കാരണം പുറത്തായി എന്നുള്ളത് തീർച്ചയായും ഈ മത്സരത്തിന്റെ മാറ്റ് കുറക്കുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.